ഹലോ ഗൈസ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ആദ്യയുടെ അംഗനവാടിയിലെ ഓണാഘോഷ പരിപാടിയാണ്. രാവിലെ തന്നെ അവൻ റെഡിയൊക്കെ ആയി നിൽക്കുകയാണ് കേട്ടോ. ഏട്ടൻ പോണതിന്റെ മുന്നേ റെഡി ആയി നിൽക്കാൻ തുടങ്ങിയത് കേട്ടോ. പോണം പോണം പറഞ്ഞിട്ട്. അപ്പോൾ ഏട്ടനെയൊക്കെ കൊണ്ടുപോയി വിട്ട് ഞാനും അവനും കൂടിയും പോകണം. എല്ലാവരുടെയും അമ്മമാരേനെയും വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ ഞങ്ങളെ കൊണ്ടുപോയി വിടാൻ പറഞ്ഞപ്പോൾ അങ്ങനെ അംഗനവാടീന്റെ റോട്ടിൽ ഇറക്കി വിട്ടിട്ട് ഏട്ടൻ പോയി കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി നടന്ന് അംഗനവാടിയിലേക്ക് എത്തിട്ടോ. അവിടെ എത്തിയപ്പോഴേക്കും എന്താ കുട്ടികളൊക്കെ വന്ന്, അവന്റെ 2-3 ഫ്രണ്ട്സ് വന്നിട്ടുള്ളൂ. അധികം പേരാരും വന്നിട്ടില്ല, 2-3 ഫ്രണ്ട്സ് വന്നിട്ടോ. അവരൊക്കെ പൂക്കൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ടീച്ചർ പൂക്കൾ ശരിയാക്കാൻ വേണ്ടിയിട്ട് പൂവൊക്കെ എടുത്ത് ടേബിളിന്റെ മുകളിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. എല്ലാം പൂവൊക്കെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയും പോയിട്ടിട്ടത്. എല്ലാ കുട്ടികളുടെ അമ്മമാരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു 3 പേരും പാടായിട്ട് പൂക്കളൊക്കെ ഫിനിഷിങ് ആക്കിട്ടോ. കുട്ടികളെല്ലാവരും കൂടിയും, കുട്ടികളും ടീച്ചറും എല്ലാവരും കൂടിയും പാടായിട്ട് പൂവൊക്കെ ഞങ്ങൾക്ക് അരിഞ്ഞു തരും ഒക്കെ ചെയ്തു തന്നു. അങ്ങനെ ഞങ്ങൾ ആ പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞ് ഒരു ഹാപ്പി ഓണം എന്നൊക്കെ എഴുതി പിന്നെ ഒരു വിളക്കൊക്കെ വരച്ച് വെച്ചിട്ടോ. വിളക്ക് ലൈറ്റ് അടിച്ചതും കൊണ്ട് കാണില്ല, എന്നാലും പൂവൊക്കെ ഇട്ട് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും കുറേ നേരം അതുപോലെ തന്നെ കണ്ടു. നമ്മൾ വിളക്കുണ്ടായിരുന്നില്ല അംഗനവാടിയിൽ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു വിളക്കൊക്കെ വരച്ച് വെച്ച് ഹാപ്പി ഓണം എന്നൊക്കെ എഴുതി പൂക്കളൊക്കെ ഇട്ടു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടിയും കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. കുട്ടികളേനൊക്കെ എല്ലാവരെയും ഇരുത്തിയിട്ടും പിന്നെ എന്താ പറയുക, അമ്മമാരും ടീച്ചേഴ്സും എല്ലാവരും ഫോട്ടോസൊക്കെ എടുത്തു. കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് കുട്ടികളെയൊക്കെ ഇവിടെ ഇരിക്കുക അവിടെ ഇരിക്കുക എന്നൊക്കെ പറയുമ്പോൾ അവർ കേൾക്കണമൊന്നുമില്ല. ഒരാൾ ഇങ്ങോട്ട് വന്നാൽ ഒരാൾ അങ്ങോട്ട് പോകും, ഒരാൾ അങ്ങോട്ട് വന്നാൽ ഒരാൾ ഇങ്ങോട്ട് പോകും, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസുകളൊക്കെ എടുത്ത് കുറേ നേരം സ്പെൻഡ് ചെയ്ത സമയം. അത് കഴിഞ്ഞ ശേഷം പിന്നെ ഞങ്ങളെല്ലാവരും പാടിയിട്ട് കുറേ നേരം സംസാരിച്ചു. പിന്നെ കുട്ടികളൊക്കെ കുറേ കളികളൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ കളികളൊക്കെ കളിച്ചിട്ടുണ്ട്. എല്ലാവരും കൂടിയൊക്കെ കുറേ ഫോട്ടോ എടുത്തു. പിന്നെ ഹാപ്പി ഓണം എന്നൊക്കെ കുട്ടികൾ ഫോട്ടോ എടുക്കാൻ പറയാണ് കേട്ടോ, ആൻറ്റി അതെടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അവരെല്ലാവരെയും കൂടി ഇരുത്തി ഫോട്ടോ എടുത്തു. ടീച്ചറും പിന്നെ അതേപോലെ ഹെൽപ്പറായ ടീച്ചറും ഒക്കെ പാടായിട്ട് ഫോട്ടോ എടുത്തു. അതുപോലെ അമ്മമാരും പിന്നെ ചില കുട്ടികൾ ഞങ്ങളെയൊക്കെ കണ്ടേ കൊണ്ട് കരയാണ് കേട്ടോ. അത് കഴിഞ്ഞ ശേഷം പിന്നെ ഞങ്ങൾ സദ്യയൊക്കെ പിന്നെ ടീച്ചർ വീട്ടിൽ നിന്ന് തന്നെ എല്ലാ സദ്യവട്ടങ്ങളും ഒരുക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഹെൽപ്പർ ചേച്ചിയായി, ഹെൽപ്പർ ടീച്ചറാണ് കേട്ടോ. പിന്നെ പായസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള എല്ലാ വിഭവങ്ങളും ടീച്ചറും. പിന്നെ അംഗനവാടിയിൽ തന്നെ ചോറും പപ്പടമൊക്കെ കാച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ആദൂട്ടീന്റെ ഫ്രണ്ടാണ് കേട്ടോ, ബെസ്റ്റ് ഫ്രണ്ട് അപ്പൂസ്. അവർ രണ്ടുപേരും കുറേ നേരം ഇരുന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു, പൂക്കളത്തിനെ കുറിച്ചിട്ടും ഓണത്തിനെ കുറിച്ചിട്ടൊക്കെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും കൂടി ഇരുന്നിട്ട് പിന്നെ വട്ടം വട്ടം നാരങ്ങയൊക്കെ കളിക്കണ്ടോ അവരെല്ലാവരും പാടിയിട്ട് ടീച്ചർ പറഞ്ഞു കൊടുത്ത കളിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കൂടി വട്ടം വട്ടം നാരങ്ങ ഒക്കെ കുറേ നേരം കളിച്ചു. അത് കഴിഞ്ഞ് കുട്ടികളെല്ലാവരും പാടിയിട്ട് കൈയൊക്കെ കഴുകാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയും പോയിട്ട് സദ്യയിൽ എന്തൊക്കെ വട്ടങ്ങളുണ്ട് കണ്ടോ. അവിയൽ, പപ്പടം, അതുപോലെ തന്നെ ശർക്കര ഉപ്പേരി, കൂട്ടുകറി, ഉപ്പേരി, പഴം പുഴുങ്ങിയത്, പുളിയിഞ്ചി, അച്ചാറ്, കറി, പിന്നെ അതുപോലെ തന്നെ മോരുകറിയായിരുന്നു കേട്ടോ. സാമ്പാർ കുട്ടികൾക്ക് ഒരുപാട് എരിയുമല്ലോ, അപ്പോൾ ടീച്ചർ മോരുകറി ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുവിധം എല്ലാ വിഭവങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ആദ്യം കുട്ടികളെയൊക്കെ എല്ലാവരെയും ഇരുത്തി സദ്യയൊക്കെ വിളമ്പി അവരെല്ലാവരും കഴിച്ചു. ചില കുട്ടികൾ കഴിക്കുന്നില്ല, അപ്പോൾ അവരുടെ അമ്മമാരൊക്കെ വാരി കൊടുക്കണം കേട്ടോ. നമ്മുടെ ആദ്യം കണ്ടു ഇരുന്ന് ഒറ്റയ്ക്ക് ഇരുന്നൊക്കെ അവന് ഇലയിൽ ഭക്ഷണം കഴിക്കാൻ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അവരെ എല്ലാവർക്കും വിളമ്പിയൊക്കെ കൊടുത്തു കഴിഞ്ഞ് എല്ലാവർക്കും സന്തോഷമായി. എന്താ വെച്ചാൽ കുട്ടികൾക്ക് ഇലയിലൊക്കെ ഇരുന്ന് ചില കുട്ടികളൊക്കെ ഒരുപാട് സന്തോഷത്തോടെ ഫുഡൊക്കെ കഴിച്ചു. ചിലവരുടെ അമ്മമാരൊക്കെ വാരി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് വാശി പിടിച്ചിട്ട്. അങ്ങനെ എല്ലാവരുടെയും ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് അവരെയൊക്കെ കൈയൊക്കെ കഴുകി നമ്മൾ അവരേനെ പുറത്തിരുത്തി. അത് കഴിഞ്ഞ് ഞങ്ങൾ അമ്മമാരെല്ലാവരും കൂടി ഇരുന്നു കേട്ടോ. അവർക്കും എല്ലാവർക്കും സദ്യ വിളമ്പി, എല്ലാവർക്കും സദ്യ വിളമ്പി കഴിഞ്ഞ ശേഷം എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു. പിന്നെ ഞങ്ങളും ടീച്ചറും എല്ലാവരും പാടായിട്ട് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അങ്ങനെ കുട്ടികളെയൊക്കെ പുറത്ത് നിർത്തിയിരിക്കുകയാണ്. അവർക്കൊക്കെ ഒരുപാട് സന്തോഷമായിട്ട് ഈ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുത്തതും അതുപോലെ പൂക്കളൊക്കെ ഇട്ടത്, പിന്നെ സദ്യയൊക്കെ കഴിച്ചത് ഒരുപാട് ഇഷ്ടമായി. എല്ലാ കുട്ടികൾക്കും നല്ല സന്തോഷമായിരുന്നു. അങ്ങനെ എല്ലാവരും ടാറ്റയൊക്കെ പറഞ്ഞ് പോവാൻ നിൽക്കുകയാണ് കേട്ടോ റെഡി ആയിട്ട്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.